Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ചെറിയൊരു അസുഖമുണ്ട്, അത് പെട്ടെന്ന് തന്നെ അങ്ങ് മാറിക്കോളും, കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. ചേട്ടൻ കളിക്കാൻ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഗേറ്റൊക്കെ തുറക്കുന്നേ ഉള്ളൂ. തുറന്ന് പത്രമൊക്കെ എടുത്തുകൊണ്ടൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ പോയി കേട്ടോ. പത്രം അകത്തിട്ടിട്ട് അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങ് കിച്ചണിലേക്ക് വന്നു. അപ്പോൾ നന്നായിട്ട് നേരം വെളുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഈ ഒരു വെ ഇതിങ്ങനെ അടിച്ചിട്ട് ഗ്ലെയർ അടിച്ചിട്ട് ഒരു വല്ലാത്തൊരു മങ്ങൽ പോലെ വീഡിയോയിൽ കാണുന്നുണ്ട്. അപ്പോൾ എന്താണ്, അപ്പോൾ ഞാനിന്ന് രാവിലെ കുറച്ച് എന്നും എഴുന്നേൽക്കുന്നതിനെക്കാട്ടിലും ഒരു പത്ത് മിനിറ്റ് നേരത്തെ എഴുന്നേറ്റ് എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ എന്താണ് നമ്മുടെ ഇതുണ്ടല്ലോ സോയ ചങ്ക്സ് ഇപ്പോൾ കാണിച്ചില്ലേ, സോയ ചങ്ക്സ് വെച്ചിട്ടൊരു മഞ്ചൂരിയൻ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റില്ലെങ്കിൽ അത് പറ്റത്തില്ല എന്ന് എനിക്കറിയായിരുന്നു. അപ്പം ഞാൻ വിളിക്കാൻ പറഞ്ഞ സമയത്തിനെക്കാട്ടിലും കുറച്ചുകൂടെ താമസിച്ചാണ് കേട്ടോ ചേട്ടനെ വിളിച്ചത്. അപ്പം ഞാൻ എഴുന്നേറ്റിട്ട് ഞാൻ എന്തായാലും ഉണ്ടാക്കാൻ തീരുമാനിച്ചതല്ലേ, അപ്പം പിൻ പിന്നോട്ടില്ല എന്നുള്ളതിൽ ഞാൻ എന്തായാലും ഉണ്ടാക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ സോയ ചങ്ക്സ് ഗൗതൂട്ടിന് വലിയ ഇഷ്ടമാണ്, ലച്ചൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. അത് ഫ്രൈ ചെയ്ത് കഴിക്കാനൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വാങ്ങാറുണ്ട്. വാങ്ങിച്ചാലും കൂടുതലും ഫ്രൈ ആണ് ചെയ്യാറുള്ളത്. ഞാനിതുപോലെ കറി അങ്ങനെ വെക്കാറില്ല. കറി വെക്കുമ്പോൾ ഞാൻ എത്ര കഴുകി പിഴിഞ്ഞ് ഒക്കെ എടുത്താലും അതിൻ്റെ ആ ഒരു കട്ട് ചെവയുണ്ടല്ലോ, അതിങ്ങനെ വരും. അതെനിക്കും അത്ര ഇഷ്ടമല്ല. എനിക്കും ചേട്ടനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സംഭവമാണിത്. ജിമ്മിലൊക്കെ പോകുന്നവർക്കും ഡയറ്റൊക്കെ എടുക്കുന്നവർക്കും ഒക്കെ അത്യാവശ്യം കഴിക്കാൻ കൊള്ളാവുന്ന നല്ലൊരു ഫുഡാണ്. അപ്പം ഞാൻ ദേ അത് വെള്ളത്തിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് തിളപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് തണുത്ത വെള്ളത്തിൽ ഒരു രണ്ട് വെള്ളം ഒഴിച്ച് മാറ്റിയതിന് ശേഷം ഇതേപോലെ നന്നായിട്ട് പിഴിഞ്ഞ് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പിഴിഞ്ഞ് മാറ്റിയെടുക്കുമ്പോൾ ആ വെള്ളം ഒരുതരം മഞ്ഞ കളർ കണക്ക് ആയിട്ട് വരും. അതിൻ്റെ കട്ടിങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ദേ എല്ലാം പിഴിഞ്ഞ് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും ആ പാത്രം ആ പാത്രം കഴുകി കേട്ടോ. കഴുകിയിട്ട് അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. കാരണം ഇനി അതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി, സാധാ മുളക് പൊടി തന്നെ തന്നെയാണ്. ചെറിയൊരു ചുമ വന്നുപോയി. എന്നിട്ട് അതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ പിരിയൻ മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ കുറച്ചുകൂടെ നല്ലൊരു കളർ കിട്ടും. ഇതിപ്പം ഞാൻ നോർമൽ മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വരും മൈദപ്പൊടി. ഒന്നര അല്ല, രണ്ട് ടേബിൾ സ്പൂൺ വരും മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടുന്നൊരു സാധനമാണ് കോൺഫ്ലോർ. കോൺഫ്ലോർ ഇല്ലാതെ നമുക്ക് മൈദപ്പൊടി വെച്ച് മാത്രം വേണമെങ്കിലും ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് വാങ്ങിയത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതുകൊണ്ട് അതും കൂടി യൂസ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കയ്യിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കുമ്പോൾ അതിൻ്റെ അരി കയ്യിലൊന്ന് വീഴുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. കൈ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ് കേട്ടോ, കൈ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അരിപ്പയിൽ ഇങ്ങനെ കൂടെ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഈ നാരങ്ങ ഞെക്കി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ പിഴിഞ്ഞ് പിഴിയുന്ന സാധനം, അതിൽ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. അതിലിപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഒരു രണ്ട് രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് സവാള ഒന്ന് ചെറിയ സ്ക്വയർ പീസസിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞവിടെ മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മുടെ സോയ ചങ്ക്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുക്കുക. ഒരുപാട് അങ്ങ് ഡീപ്പ് ഫ്രൈ ഒന്നും വേണ്ട, എങ്കിലും ഫ്രൈ ആവണം. ഷാലോ ഫ്രൈയും അല്ല, ഒരു കുറച്ചും കൂടി ഷാലോയിൽ നിന്ന് കുറച്ചുകൂടെ വ്യത്യാസപ്പെടുത്തിയിട്ടുള്ള ഇത് കുറച്ചുകൂടെ മുന്നോട്ടേക്കണം. അത് ഞാൻ ഫ്രൈ ചെയ്തെടുത്തേട്ടോ. നമ്മുടെ പാൻ കുറച്ച് ഇങ്ങനെ അതിൻ്റെ ഇതൊക്കെ പോയത് കൊണ്ട് നോൺ സ്റ്റിക്കി പാനാണെങ്കിൽ നമുക്ക് ഇത്രയും അടിക്ക് പിടിക്കത്തില്ല. ഇത് കുറച്ചൊക്കെ ചീത്തയായി പോയതുകൊണ്ട് കുറച്ച് അടിക്കൊക്കെ പിടിച്ചു കേട്ടോ. അങ്ങനെ ഞാനത് എല്ലാം റെഡി ആവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചപ്പാത്തി ഒന്ന് ചുടുവാണ് കേട്ടോ. ഗൗതൂട്ടനെയൊക്കെ വിളിച്ച് എണീപ്പിച്ചു, അവൻ റെഡിയായി കഴിഞ്ഞു. അവന് കഴിക്കാനായിട്ട് ഇനി ഫുഡ് കൊടുക്കണം. അപ്പോൾ അവന് രാവിലെ കഴിക്കാൻ നേരത്ത് ഇത് റെഡി ആയില്ല കേട്ടോ. അവൻ പിന്നെ ഒരു സോസും കൂട്ടിയിട്ട് അങ്ങ് കഴിക്കുകയാണ് ചെയ്തത്. ആ സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കുവാണേ. ഞാൻ ചപ്പാത്തി അവന് കഴിക്കാൻ കൊടുത്തു, അവൻ അവിടെ കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. എന്നിട്ട് വേറൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് പച്ചമുളകും കൂടി ചേർക്കാം കേട്ടോ. ഞാൻ പിന്നെ ഇതിൽ ചേർക്കുന്ന ടൊമാറ്റോ സോസ് പിന്നെ എരിവും എരിവും മധുരവും എല്ലാം കൂടെ ഉള്ള ഒരു ടൊമാറ്റോ സോസാണ്, എരിവും പുളിയൊക്കെ ഉള്ള. അപ്പോൾ അതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർത്തില്ല. പിന്നെ നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ പച്ചമുളക് ചേർത്തിട്ടില്ല. പിന്നെ ദേ ഇതിലേക്ക് ഞാൻ ഒരു കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് വാടി അങ്ങ് നല്ല അഴുവ് വേകി വേവിച്ചെടുക്കണ്ട, കുറച്ചിങ്ങനെ കടിക്കാനായിട്ട് കിട്ടണം ഉള്ളി. എന്നിട്ട് അതിലേക്ക് ഞാൻ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡാർക്ക് സോയാ സോസാണ്. ഒരു കുറച്ച്, അതിൻ്റെ അളവ് എന്ന് ചോദിച്ചാൽ ഞാനിങ്ങനെ കുറച്ച് നമുക്കിങ്ങനെ എടുത്തൊഴിക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, അത്ര ഒരു ഒരു സ്പൂണോളം വരും. നല്ല ഡാർക്ക് ആയതുകൊണ്ട് ഒരുപാട് ഒഴിക്കത്തില്ല. പിന്നെ ഞാനൊരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം പിന്നെ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോ കെച്ചപ്പായിരുന്നു കേട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എരിവും കൂടിയിട്ട് ഉള്ളതാണ്. അപ്പോൾ അത് കൂടെ ഒഴിച്ച് ഒഴിച്ച് കൊടുത്ത് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം കുറച്ച് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അഡീഷണൽ ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ, സോയാ സോസിൻ്റെ ഉപ്പ് മാത്രമേ ഇതിലുള്ളൂ. അപ്പോഴത്തേക്കും ഞാൻ ഉപ്പ് നോക്കിയപ്പോഴത്തേക്കും അത് കറക്റ്റായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ സോയാ ചങ്ക്സിൽ നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചത്, പിന്നെ മസാലയിൽ ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഉപ്പിൻ്റെ ഒരു പ്രശ്നമേ വന്നില്ല. പിന്നെ നമ്മൾ എന്താണ് നമ്മൾ ഒഴിച്ച ആ കോൺഫ്ലവർ ഉണ്ടല്ലോ, അതൊന്ന് കുറുകി വന്ന സമയത്ത് ആ സോയാ ചങ്ക്സ് എല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ സോയാ ചങ്ക്സ് മഞ്ചൂരിയൻ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും കിഡു ടേസ്റ്റായി. അങ്ങനെ അതൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ട് ഗൗതൂട്ടനെ കൊണ്ടുപോകാനുള്ള എന്താണ് ലഞ്ച് തയ്യാറാക്കുവാണ് കേട്ടോ. അതും ചപ്പാത്തിയും സോയാ ചങ്ക്സ് മഞ്ചൂരിയൻ തന്നെയാണ്. അതും ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഗൗതൂട്ടൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. കഴിച്ചൊക്കെ കഴിഞ്ഞു. ഞാൻ പെട്ടെന്ന് ഷൂ ഒക്കെ എടുത്തിടാൻ പറഞ്ഞു കേട്ടോ. പിന്നെ വെള്ളമൊക്കെ എടുത്ത് റെഡിയായി നമ്മളവിടെ എത്തിയപ്പോഴത്തേക്കും ഇന്ന് വൈകിപ്പോയി. നമുക്ക് എന്ന് നിൽക്കുന്ന സ്ഥലത്ത് വണ്ടി കിട്ടിയില്ല. അങ്ങനെ ഡ്രൈവർ അങ്കിളിനെ വിളിച്ചപ്പോഴത്തേക്കും ഒരു നമ്മുടെ വലിയ കുന്നെന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, അവിടേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ പെട്ടെന്ന് പോവുകയാണ് കേട്ടോ. ഇത്രയും സ്പീഡിലൊന്നുമല്ല, ഇത് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടി ഇട്ടിരിക്കുന്നതാണ്. അങ്ങനെ സ്പീഡിന് അത്രയും സ്പീഡിനൊന്നും ഞാൻ അങ്ങനെ വണ്ടി ഓടിക്കാറില്ല. അങ്ങനെ അതേ ആ കാണുന്ന മരത്തിൻ്റെ ചുവട്ടിൽ നമ്മൾ നിന്നപ്പോഴത്തേക്കും വണ്ടി വന്നു. പിന്നെ ഗൗതൂട്ടൻ കയറിപ്പോയി. അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ തിരിച്ചു വന്നിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ അരി കുക്കറിൽ വേകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അടുക്കി പറക്കി ഒക്കെ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കിച്ചണും കുറച്ചും കൂടി ഒന്ന് അടുക്കി പറക്കി വൃത്തിയാക്കാനൊക്കെ ആയിട്ടുണ്ട്. എനിക്കെന്തോ ഭയങ്കര ഒരു മടി മടി പിടിച്ചിട്ടുണ്ട്. എന്താണ് കാര്യം എന്ന് എനിക്കറിയാൻ വയ്യ. അത്യാവശ്യം ക്ലീനൊക്കെയാണ്, പക്ഷേ എങ്കിലും കുറച്ചും കൂടെയൊക്കെ പൊടിയൊക്കെ തട്ടി ഒന്നും കൂടി ഒന്ന് നമ്മുടെ ഡീപ്പ് ക്ലീനിങ് ഉണ്ടല്ലോ, ആ ക്ലീനിങ് അത്യാവശ്യമായിട്ട് വേണ്ടി വന്നിരിക്കുകയാണ് നമ്മളെ കിച്ചണിലൊക്കെ. കിച്ചണിലും വീട് ഫുള്ളും. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് ചെയ്യണം. എനിക്ക് എന്നും ഓരോ അസൗകര്യങ്ങളൊക്കെയാണ് കുറച്ച് ഈ ഇനിയിപ്പോൾ പ്രോഗ്രാമും കാര്യങ്ങളും അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് അതിൻ്റെ ഒരു തിരക്കിലൊക്കെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ പാത്രമൊക്കെ കഴുകി അവിടേക്കൊന്ന് വൃത്തിയാക്കി വെച്ചിട്ട് അപ്പോഴത്തേക്ക് ചോറ് വെന്തു കേട്ടോ. ഞാൻ അതൊന്ന് വട വാർത്ത് വെക്കുവാണ്. പക്ഷേ ഇന്ന് ചോറിൻ്റെ കൂടെ ഞാൻ കറികളൊന്നും വെച്ചില്ല കേട്ടോ. ഇന്ന് ഉച്ചയ്ക്കും ചപ്പാത്തി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ചോറിൻ്റെ കൂടെ കറികളൊന്നും വെക്കാനായിട്ട് നിന്നില്ല. ലച്ചൂട്ടന് ഇന്ന് കോളേജിൽ പോകണ്ട, അവൾക്കിന്ന് അവിടെ എന്തോ സ്ട്രൈക്കൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവൾ വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ചേട്ടന് മാത്രം ചോറുകൊണ്ട് പോയാൽ മതി. ചേട്ടനും ചപ്പാത്തി തന്നെ കൊടുത്തു വിട്ടു. ചപ്പാത്തിയും നമ്മുടെ മഞ്ചൂരിയനും കൂട്ടിയിട്ട് കൊടുത്തു വിട്ടു. ചോറ് തന്നെ കഴിക്കണമെന്ന് ചേട്ടന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും ഉച്ചയ്ക്ക് കഴിക്കണം, അത്രയേ ഉള്ളൂ. അത് വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും സന്തോഷം. പുറത്തുനിന്ന് കഴിക്കാൻ അത്ര താല്പര്യമൊന്നുമില്ല.
അങ്ങനെയാണ്. പുറത്തുനിന്ന് കഴിച്ചാൽ ഭയങ്കരമായിട്ട് വയറിങ്ങനെ പെരുകിയിരിക്കും എന്ന് എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്. ആ വെളി പുറത്തുനിന്നുള്ള ചോറൊക്കെ ആണെങ്കിൽ. ഇവിടെ നിന്ന് വെറും ചമ്മന്തിയും ചോറും തൈരും ചോറും ആണെങ്കിലും വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നതാണ് ചേട്ടന് ഇഷ്ടം. അങ്ങനെയാണ്. പിന്നെ ദേ ചേട്ടന് ഫുഡൊക്കെ കൊടുത്തു. ചേട്ടൻ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. വണ്ടി ഇന്ന് പുറത്ത് തന്നെ വെച്ചിരിക്കുമായിരുന്നു. ലച്ചൂട്ടിനെ ചേട്ടനല്ലേ കൊണ്ടാക്കുന്നത്. അപ്പോൾ ലച്ചൂട്ടിന് പോകണ്ടെന്നുള്ള വിവരം ചേട്ടൻ അറിഞ്ഞില്ല. അറിഞ്ഞു, പക്ഷെ മറന്നുപോയി. പിന്നെ വണ്ടി അകത്തേക്ക് വെച്ചില്ല. പിന്നെ അവിടെ നിന്ന് നേരെ അങ്ങ് പോകുമായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ ഡാൻസിന് റെൻറ്റിനെടുത്ത ഡ്രസ്സ് ഞാൻ കൊണ്ടുപോയി കൊടുത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ രണ്ട് ദിവസം അവിടെ പോയപ്പോഴും അവിടുത്തെ ആ കട തുറന്നിട്ടുണ്ടായിരുന്നില്ല, ആ അക്കാഡമി തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇന്നിപ്പോൾ സാറിനെ വിളിച്ചപ്പോഴത്തേക്കും കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അതൊക്കെ കൊണ്ട് പോവാണ് കേട്ടോ. പോകുമ്പോഴത്തേക്കും ഞാൻ അവിടുത്തെ വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷേ പറ്റിയില്ല. അങ്ങനെ ലച്ചൂട്ടിന് ലച്ചൂട്ട് അവിടെ ഇരിപ്പുണ്ട്. കൊട്ട വെയിലത്താണ് ഞാൻ പോയത് കേട്ടോ. പിന്നെ ഞാൻ അതും കൊണ്ട് പോയിട്ട് പിന്നെ ഇങ്ങ് വീട്ടിലെത്തി.
ഹായ്, ഞാൻ ഡാൻസിൻ്റെ ഡ്രസ്സ് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. കൊടുത്തിട്ട് നിങ്ങൾക്ക് ആ സ്ഥലം കാണിച്ചു തരണമെന്ന് വിചാരിച്ചു, പക്ഷെ ഞാൻ മറന്നുപോയി. അവിടെ എത്തിയപ്പോഴത്തേക്കും പെട്ടെന്ന് ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ടിങ്ങ് പോന്നു. ഭയങ്കര വെയിൽ, ഇനി കണ്ണുറക്കാൻ വയ്യ. കണ്ണ് ഇങ്ങനെ അടച്ചു പിടിച്ചുകൊണ്ടാണ് വണ്ടി ഓടിച്ചത് തന്നെ. അന്നേരത്തെ അവിടെ നിന്ന് പോയപ്പോൾ തന്നെ ഏതാണ്ട് പതിനൊന്നര മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ സ്ഥലം കാണിച്ചാൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ അവിടെ പോയി എടുക്കാമല്ലോ. അങ്ങനെ ഭയങ്കര ഹെവി കളക്ഷൻസ് ഒന്നുമില്ല, അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉള്ളൂ. അപ്പോൾ അവിടെ പോയാൽ നമുക്ക് എടുക്കാം. പക്ഷേ ഇത്തിരി റേറ്റ് കൂടുതലാണ്. റേറ്റ് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ അറുന്നൂറ്റി അൻപത് രൂപ വാങ്ങിച്ചു. ഞാൻ മറ്റേ ഒരു റാ വട മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഞാനന്ന് പറഞ്ഞില്ലേ ഇവിടെ ഇങ്ങനെ വെക്കുന്ന ഒരു വടയില്ലേ, ആ വടയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അതെൻ്റെ കയ്യിലില്ല, അതിന് ഒരെണ്ണം മേടിക്കണം. കുച്ചിപ്പുടിക്ക് അങ്ങനെയും കൂടെ വെക്കുമല്ലോ. അപ്പോൾ അവിടെ ചെന്നിട്ട് അത് കാണിക്കാനായിട്ട് പറ്റിയില്ല. അവിടെ സ്ഥലം സാറവിടെ കാണൂല, അവിടുത്തെ സാറ്. അവിടെ ഒരു പെങ്കൊച്ചാണ് ഇരിക്കുന്നത്. അതിന് പൈസയൊക്കെ കൊടുത്തിട്ട് ഞാനിങ്ങനെ ഇറങ്ങിപ്പോന്നെങ്കിൽ വീട്ടിൽ വന്ന് കയറിയതിന് ശേഷം ഓർമ്മിച്ച, അയ്യോ ഞാൻ ആ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. ഞാൻ പിന്നെ അതേ കുറേ നേരമായിട്ട് ലാപ്ടോപ്പിൻ്റെ മുമ്പെയാണ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനൊക്കെ ഉണ്ട്. ജ്യൂസ് കുടിച്ച ഗ്ലാസ്സാണ് കേട്ടോ അവിടെ ഇരിക്കണത്. അങ്ങനെ ഓ എനിക്ക് കൈ അഴക്കുന്നു. അപ്പോൾ അങ്ങനെ പിന്നെന്താണ്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളാട്ടോ ഇന്ന്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അങ്ങനെ ഭയങ്കര ഹെവി കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു, ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെന്താണ്, പിന്നെ പിന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയണമെന്ന് ഓർമ്മിച്ചു, ഞാൻ എല്ലാം മറന്നുപോയി, എല്ലാം മറന്നു. ഭയങ്കര ചൂടല്ലേ, നിങ്ങൾക്ക് ചൂടെടുക്കുന്നില്ലേ? പിന്നെ പിന്നെന്താണ്, അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട്, ഞാൻ നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് പറയാമേ. എനിക്ക് നല്ല സുഖമില്ല, കാരണം സുഖമില്ല, എൻ്റെ വർത്താനം കേട്ടാൽ സുഖമില്ല എന്ന് നിങ്ങൾക്ക് തോന്നത്തില്ല, പക്ഷേ സുഖമില്ല. ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടാണ് വന്നത്. മരുന്ന് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ധാരാളം വെള്ളമൊക്കെ കുടിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്താണ് അസുഖം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഞാനായിട്ടത് പറയുന്നില്ല. വെള്ളമൊക്കെ കുടിക്കുന്നതാണ്, പക്ഷേ എന്താണ് അങ്ങനെ വന്നതെന്ന് അറിയാൻ വയ്യ കേട്ടോ. ഞാൻ വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ അറിയാൻ വയ്യ എന്താണ് കാര്യം എന്നൊന്നും. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെന്താണ്, പിന്നൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. പിന്നെ ആ സോയാ ചങ്ക്സ് മഞ്ചൂരിയൻ ഉണ്ടല്ലോ, അതെല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റായിരുന്നു. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയായിരുന്നു. ഇന്നങ്ങനെ പ്രത്യേകിച്ച് വേറെ ചോറ് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ചോറിൻ്റെ കൂടെ കറിയൊന്നും വെച്ചില്ല. ഇന്ന് ഉച്ചയ്ക്കും ചപ്പാത്തിയായിട്ട് അങ്ങ് പോയി. പിന്നെ കുറച്ച് നേരം ഇവിടെ ഇരുന്നു, ഫോണിൽ കുറച്ച് കാര്യങ്ങൾ, ലാപ്ടോപ്പിൽ കുറച്ച് കാര്യങ്ങൾ, പിന്നെ കുറച്ച് നേരം ടി വി കണ്ടു, ഫുഡ് കഴിച്ചു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ട് ഇങ്ങനെ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഇനി നല്ല വീഡിയോ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ വരാനുണ്ട്, കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുക, ഞാൻ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye, thanks for watching.